ഹേ ഹലോ നമസ്കാരം. ഇന്ന് നമുക്ക് കേരളത്തിലെ കുറച്ച് ഗവേഷണ കേന്ദ്രങ്ങൾ നോക്കാം. കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂർ. കുരുമുളക് ഗവേഷണ കേന്ദ്രം പന്നിയൂർ. ഇഞ്ചി അമ്പലവയൽ വയനാട്. ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ വയനാട്. കാപ്പി ചുണ്ടേൽ വയനാട്. പുൽത്തൈലം ഓടക്കാലി എറണാകുളം. പുൽത്തൈല ഗവേഷണ കേന്ദ്രം ഓടക്കാലി എറണാകുളം. നാളികേര ഗവേഷണ കേന്ദ്രം കട്ടച്ചൽക്കുഴി തിരുവനന്തപുരം. നാളികേരം കട്ടച്ചൽക്കുഴി തിരുവനന്തപുരം. കൈതച്ചക്ക വെള്ളാനിക്കര. കൈതച്ചക്ക വെള്ളാനിക്കരയാണ്. കരിമ്പ് തിരുവല്ല മേനോൻപാറ. കരിമ്പ് എവിടെയാണ്? തിരുവല്ല മേനോൻപാറ. നെല്ല് വൈറ്റില പട്ടാമ്പി മങ്കൊമ്പ് കായംകുളം. ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ. ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടുംപാറ. കശുവണ്ടി ഗവേഷണ കേന്ദ്രം ആനക്കയം മലപ്പുറം മാടക്കത്തറ. തെങ്ങ് ഗവേഷണ കേന്ദ്രം കാസർഗോഡ് കായംകുളം. Rubber research institute Kottayam. Agronomy research station Chalakudy. Government goat farm Attappadi. Central soil test കേന്ദ്രം പാറോട്ടുകോണം. സെൻട്രൽ സ്റ്റേറ്റ് ഫാം ആറളം. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം. കേന്ദ്ര സുഗന്ധവിള ഗവേഷണ കേന്ദ്രം കോഴിക്കോട്. കേന്ദ്ര ഏലം ഗവേഷണ കേന്ദ്രം മയിലാടുംപാറ. വനഗവേഷണ കേന്ദ്രം സംസ്ഥാന തലത്തിൽ പീച്ചി തൃശൂർ.